എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഉണങ്ങിയ തുളസി ചെടി കൊണ്ട് മുത്തുണ്ടാക്കി തുളസിമാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ വീട്ടിൽ തുളസി ചെടി ഉണങ്ങിപ്പോവുകയാണെങ്കിൽ വലിച്ചെറിയണ്ട. അതുകൊണ്ട് നമുക്ക് മുത്താക്കി തുളസിമാല ഉണ്ടാക്കി ഭഗവാന് ചാർത്താം. അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ ബ്രേസ്ലെറ്റായിട്ടോ മാലയായിട്ടോ കമ്മലായിട്ടോ എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. നമ്മുടെ കയ്യിലുള്ള ടൂൾസ് കൊണ്ട് തന്നെ ചെയ്യാം. എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഞാൻ ശേഖരിച്ച് വച്ചിരുന്ന തുളസി ഉണങ്ങിയ കമ്പ്. ഇതൊരു 3-4 വർഷത്തെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പഴകിയതാണ്. പഴകുന്നതിന് മുമ്പ് നിങ്ങൾ എടുത്തുണ്ടാക്കണം. ഇതുപോലത്തെ കട്ടർ കൊണ്ടാണ് ഞാനിതിൻ്റെ പുറം തൊലിയൊന്ന്, കറുത്ത തൊലിയൊന്ന് ചുരണ്ടിയെടുത്ത് ക്ലീൻ ചെയ്യണം. ഏതെങ്കിലും ഷാർപ്പായിട്ടുള്ള സാധനം കൊണ്ട് ചെയ്യണം. എന്നിട്ട് സൈഡിലുള്ള കണ്ടോ ആ തൊലി മാറ്റിയിട്ട് സൈഡിൽ നീണ്ടിരിക്കുന്ന ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നല്ലോണം ക്ലീനാക്കി എടുക്കണം. വേണമെങ്കിൽ നമ്മൾ നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ശേഷം നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ കുറേയൊക്കെ ഇതേപോലത്തെ കട്ടറിൽ വെച്ച് കട്ട് ചെയ്തപ്പോൾ രണ്ടായിട്ട് വിടർന്നു പോവുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ 3-4 വർഷമാകുമ്പോൾ അത് ഇരുന്ന് ഒരുപാട് ഉണങ്ങിപ്പോകും. അപ്പോൾ ഉണങ്ങിയ കമ്പ് പോലെയാകും. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ഉള്ള തുളസി അധികം പഴകാതെ ആക്കിയ കട്ട് പിന്നെ മുറിഞ്ഞു പോകാതെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബീഡ്സായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. വളരെയധികം ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ നമ്മൾ കത്തി പോലത്തെ ഷാർപ്പായിട്ടുള്ളതിൽ കട്ട് ചെയ്തെടുത്താലും മതി. കണ്ടോ, ഇതേപോലത്തെ മുട്ട് പോലത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് മുറിച്ച് മാറ്റിയിട്ട് ചെറിയ പീസായിട്ട് എടുക്കാം. ഈ ചെറിയ പീസ് എടുക്കുമ്പോഴത്തേക്ക് ആ നടുവിൽ നമുക്ക് മുത്ത് കോർക്കാനായിട്ട് കണ്ടോ ഒരു ചെറിയ ഹോള് കാണും. ആ ഹോള് നമുക്ക് ഷാർപ്പായിട്ടുള്ള സൂചി എന്തെങ്കിലും കൊണ്ട് നമുക്ക് ഹോളിട്ട് വെക്കണ്ട. സൂചി കൊണ്ട് അകത്തോട്ടൊന്ന് ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ നാമ്പുണ്ട്, അതിനകത്തുള്ള ചെറിയ ഒരു കണ്ടോ ഹോള് വരും. ചിലതൊക്കെ രണ്ടായിട്ട് മുറിഞ്ഞു പോകും. എന്റേത് കാരണം അധികം പഴകിയതുണ്ട്. പഴകാതെ എടുക്കുന്നതാണ് നല്ലത്. നമുക്കിപ്പോൾ പട്ടിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ മുറിഞ്ഞു പോവില്ല, നല്ല ഫ്രഷായിട്ടിരിക്കും. കണ്ടോ, അകത്ത് നമ്മൾ സൂചിയിട്ടൊന്ന് കുത്തുമ്പോൾ തന്നെ അകത്ത് ഹോള് വിടും. ഹോള് വീടില്ലെങ്കിൽ ഒന്ന് നല്ല ശക്തിയായിട്ടൊന്ന് 2-3 പ്രാവശ്യം ഉരയ്ക്കുമ്പോൾ നമുക്ക് സൂചിയിൽ നൂല് കോർത്തത് മാല കോർക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെ ഓരോന്നോരോന്നായിട്ടെടുത്ത് നമ്മൾ ആദ്യം ഒരു ഹോള് ഇട്ട് വയ്ക്കണം. ഹോളിട്ട ശേഷം കോർക്കാം. ചിലപ്പോൾ നമ്മൾ നേരിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ കോർക്കുമ്പോൾ ചിലപ്പോൾ ആ ഹോള് പെട്ടെന്ന് വരില്ല. ഇനി നമുക്ക് ഇച്ചിരി കട്ടിയുള്ള നൂലെടുത്ത് സൂചിയിൽ കോർക്കാം. ഞാൻ ഈ നൂലിന് ഇച്ചിരി കൂടി സ്ട്രോങ് കിട്ടണമെങ്കിൽ നമുക്ക് ഫെവിക്കോളോ എന്തെങ്കിലും പശ വച്ച് ഈ നൂലാദ്യം ഒന്ന് നല്ലോണം ഒന്ന് അതിലൊന്ന് പുരട്ടിയെടുക്കുക. ഉണങ്ങിയ ശേഷം നമ്മളിതുപോലെ കോർത്താൽ ആ നൂല് പെട്ടെന്ന് പൊട്ടിപ്പോകില്ല. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കോർത്തെടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ബ്രേസ്ലെറ്റോ പിന്നെ കമ്മലോ വല്ലതും ചെയ്യുകയാണെങ്കിൽ വേണമെങ്കിൽ മുത്തും കൂടി ഇട്ട് ചേർക്കാം. നമുക്ക് ജപമാലയിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് ഓരോന്ന് കോർക്കുമ്പോൾ ആ നൂല് കെട്ടിട്ട് ഇടയിൽ കെട്ടിട്ട് ചേർക്കാം. അതെ, ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ഇത് വച്ചിട്ട് നമുക്ക് ബ്രേസ്ലെറ്റായിട്ട് നമുക്ക് കയ്യിലിടാം. ഒരു ഹൂക്ക് പോലത്തെ സാധനം രണ്ടറ്റത്ത് പറ്റിപ്പിടിപ്പിച്ചാൽ മതി. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് ബ്രേസ്ലെറ്റായിട്ട് കയ്യിൽ തുളസി പിന്നെ മുത്തു കൊണ്ട് ഉണ്ടാക്കാം. ഈ കയ്യിലൊക്കെ ഇതേപോലെ ധരിക്കുന്നവർ ഉണ്ട്. ഇതിപ്പോൾ ഞാനുണ്ടാക്കുന്നത് ഭഗവാന് ചാർത്താനായിട്ട് 108 മുത്തുകൊണ്ടാണ്, ജപമാലയായിട്ടല്ല, ഭഗവാന് ചാർത്താൻ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് മുത്തു ചേർക്കുന്നില്ല, അതുപോലെ തന്നെ കെട്ടിടുന്നുമില്ല. നീളത്തിൽ കണ്ടോ, ഇതുപോലെ ക്ലീനാക്കി വച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച്. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് എൻ്റെ അടുക്കള ജോലിയും അതും എല്ലാത്തിൻ്റെ ഇടയിലാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ആദ്യം ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കളക്ട് ചെയ്ത് വെച്ചിരുന്നത്. ഞാൻ രണ്ട് മാല ഇതിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് വലിയ ബീഡ്സും ഒന്ന് ചെറിയ ബീഡ്സും ഉണ്ടായിട്ട്. ഞാൻ ആദ്യം വലിയ ബീഡ്സ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ടൂൾസ് ഞാൻ പണ്ട് വാങ്ങിച്ചു വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ഷാർപ്പ്, ഇത് തടി മുറിക്കത്തക്കണ്ണുള്ള ടൂൾസാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഒരു ചെറിയ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് എനിക്ക് ഓർമ്മയില്ല, അത് പഴയതാണ്. ഇട്ടിട്ട് നോക്കിയാൽ കാണാം. കണ്ടോ, ഇതിൽ ഒരു ടൂൾസ് കണ്ടോ, ഇതേപോലത്തെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ആ തടി മുറിക്കാനായിട്ട് പറ്റും. മറ്റേത് ഞാൻ ആ കട്ടറിട്ട് മുറിച്ചുകൊണ്ടിരുന്നപ്പം മിക്കതും അത് രണ്ടായിട്ട് മുറിഞ്ഞു പോവുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, എല്ലാം വേസ്റ്റായിട്ട് പോകുന്നു. അപ്പോൾ ഇതേപോലെ മുറിക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് കട്ട് ചെയ്ത് വരും. കണ്ടോ, ഇത് ഒരുപാട് വേസ്റ്റായിട്ടിരിക്കുകയാണ്, അത് രണ്ടായിട്ട് മുറിഞ്ഞ് മാറിപ്പോയി. കണ്ടോ, വേസ്റ്റായിപ്പോയി അതിൽ കട്ട് ചെയ്ത് വെച്ചപ്പോൾ. പിന്നെ ഉള്ളതെല്ലാം ഞാൻ ഇതേപോലത്തെ ആ ടൂൾസ് വെച്ചാണ് കട്ട് ചെയ്ത് വെച്ചത്. നിങ്ങൾക്ക് ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ചെറിയ ബീഡ്സായിട്ട് വേറൊന്നുണ്ടാക്കുന്നതാണ് ഞാൻ, ഇത് വലിയ ബീഡ്സ്. അപ്പോൾ ഇതെല്ലാം ഒരു 108 ബീഡ്സ് കൊണ്ട് ഞാൻ മാല ഉണ്ടാക്കി. ഇനി ഉണ്ടാക്കിയ ശേഷം നമുക്ക് പ്രോസസ്സ് ചുമ്മാ ഉണ്ടാക്കി ഇങ്ങനെ വച്ച് കഴിഞ്ഞാൽ ഈ തടിയെന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പൊടിഞ്ഞു പോകും. അതില്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഐഡിയയും കൂടെ ഉണ്ട്. കണ്ടോ, ഇതേപോലത്തെ ഷാർപ്പ് വെച്ചിട്ട് നമ്മൾ നല്ലോണം മുറിച്ച് കൊടുത്താൽ മതി. മുറിച്ചിട്ട് ഇല്ലെങ്കിൽ ചെറിയൊരു തട്ട്, ചെറിയ ചുറ്റിയൽ പോലത്തെ ടൂൾസ് കൊണ്ട് തട്ടുമ്പോൾ ആ തടി അങ്ങ് പോകും. കാരണം തുളസി കമ്പിന് അധികം ബലമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത് ക്ലീൻ ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ കഠിന പ്രയത്നം കൊണ്ട് ഒരാഴ്ച കൊണ്ട് ഞാൻ ഈ 108 ബീഡ്സ് ഉണ്ടാക്കി എടുത്തു. കണ്ടോ? ഇത് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാം. ഞാൻ എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഒരു വൈജയന്തി മുത്തൂടെ ഇട്ടിട്ടുണ്ട്. വൈജയന്തി മുത്തെന്ന് പറയുന്നത് താമരയുടെ അല്ലി പോലത്തെ സാധനമാണ്, ഒരു വെളുത്ത സാധനം. അതും കൂടെ ഞാൻ 108 പ്ലസ് ഒന്നും കൂടെ ചേർക്കുമ്പോൾ 150 അങ്ങനെ ചേർത്തു. അങ്ങനെ നമ്മുടെ മാല റെഡിയായി കിട്ടി. കാരണം അധ്വാനത്തിൻ്റെ ഫലം കണ്ടോ, അറ്റത്തുള്ള ആ വെളുത്ത മുത്തില്ലേ, അതാണ് ആ വൈജയന്തി മാലയിലുള്ള ഒരു മുത്ത്. കാരണം താമരയുടെ അല്ലിയിലുള്ള മുത്താണ്. ഞാൻ അത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് പഴയതിൽ നിന്നെടുത്ത് ഞാനൊന്ന് ഇതിലായിട്ട് ചെയ്തു. ഇനി ഇതിന് നല്ല ബലം കിട്ടണം, തടിക്ക് ചെത്ത് പോവാതെ ഈ മാല ഒന്ന് ദ്രവിച്ച് പോവാതിരിക്കാൻ കുറച്ച് നല്ലെണ്ണ കയ്യിൽ എടുക്കുക, കുറച്ച് മതി. എന്നിട്ട് ഈ മുത്തിൽ നല്ലോണം ഒന്ന് തടവി കൊടുക്കണം. കണ്ടോ, ഇനി ഇതേപോലെ പുരട്ടി പുരട്ടി എടുക്കണം. അപ്പോൾ ആ മുത്ത് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും, മാല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. തടി ഉണങ്ങി വീണ്ടും പൊടിഞ്ഞു പോവില്ല. മാല നമുക്ക് സുരക്ഷിതമായിട്ട് ഇരിക്കും. ഇത് എൻ്റെ സ്വന്തം ഐഡിയയാണ്. കാരണം ഇതേപോലെ രുദ്രാക്ഷം പിന്നെ പൂത്തു പോകാതിരിക്കാനായിട്ട് ഇതേപോലെ നല്ലെണ്ണയിലിട്ട് വയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഞാൻ അങ്ങനെയാണ് രുദ്രാക്ഷമൊക്കെ കറക്റ്റ് ചെയ്തത്. അപ്പോൾ അത് പൂത്തു പോവില്ല. അതുപോലെ ഈ തുളസിയും ആദ്യത്തെ ഒരു പ്രാവശ്യം മതി ഇതുപോലെ പൊടിച്ചിട്ട് ഇതേപോലെ ടിഷ്യൂ പേപ്പറിലോ തുണിയിലോ നല്ലോണം ഒരു 10 മിനിറ്റ് പുരട്ടി വെച്ചിട്ട് ഇതേപോലെ എടുക്കുക. ഇതിൽ തുടച്ചിട്ട് ഞാൻ അതാ കണ്ണന് ചാർത്തി. നാളെ ജന്മാഷ്ടമിയല്ലേ, അപ്പോൾ എൻ്റെ കൈ കൊണ്ട് തന്നെ തുളസി ഇല കൊണ്ട് പകരം തുളസിയുടെ ബീഡ്സ് കൊണ്ട് ഞാൻ ചാർത്തി ഭഗവാന്. നിങ്ങൾക്കും ഇതുപോലെ ആഗ്രഹമുണ്ടെങ്കിൽ മാല ഉണ്ടാക്കുകയോ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുകയോ കമ്മലുണ്ടാക്കുകയോ എന്ത് വേണോ ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, like ചെയ്യണം, മറക്കരുത്. മറ്റൊരു വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും കൃഷ്ണാഷ്ടമി ആശംസകൾ നേരുന്നു.